ഒരുപാട് വർഷങ്ങളായി ഞങ്ങൾ കൃഷി തന്നെ ഉപജീവനമാർഗമായി സ്വീകരിച്ച ആളുകളാണ്. പാലക്കാട്ടെ കർഷകരുടെ സ്ഥിതി വളരെ ദയനീയ പരാജയമാണ്. അപ്പോൾ താങ്കൾ പാർലമെന്റ് MP ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്തു തരും?
പാലക്കാട്ട് നെൽകർഷകരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതോടൊപ്പം തന്നെ മാങ്ങാ കർഷകരുണ്ട്, മറ്റ് വിളകൾ കൃഷി ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ട്. അവരെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണ്, അവരുടെ നെല്ലിന്റെ സംഭരണവും മറ്റുമെല്ലാം. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാം, പാലക്കാട്ടത്തെ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ഒരു കാർഷിക പാക്കേജ് പാലക്കാടിന് മാത്രം ഒരു പാക്കേജ് ഇതുവരെ വന്നിട്ടില്ല. മറ്റെല്ലാ ജില്ലകൾക്കും പാക്കേജുകൾ, കാർഷിക രംഗത്തേക്കുള്ള പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ പാലക്കാട്ടെ നെൽകർഷകരുടെ, മറ്റ് വിളകൾ കൃഷി ചെയ്യുന്ന ആളുകളുടെ എല്ലാ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് പാലക്കാടിനായിട്ട് ഒരു കാർഷിക പാക്കേജ് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ പാലക്കാട്ടിലെ എല്ലാ കർഷകരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു society, multi state cooperative society രൂപീകരിച്ച് അവരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാനും അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അവർക്ക് ന്യായമായിട്ടുള്ള വില ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും.